ബഹുമാന്യനും കുറിച്ചി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ അരുൺ ബാബു, പ്രിയപ്പെട്ട DCC അംഗം ശ്രീ ബിജു കമ്പോളത്ത് പറമ്പൻ, അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത മുൻ ഗ്രാമവികസന മന്ത്രിയും KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ
ഒരു നിവർത്തിയില്ല.
KC Joseph sir, അതുപോലെ തന്നെ ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ മോട്ടി കാവനാടി, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ, INTUC മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു പങ്കജാക്ഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ പെൻഷൻ അസോസിയേഷന്റെ പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹി സലിം സാറ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് KC Vincent, Kurichi ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ശ്രീമതി ലൂസി ജോസഫ്, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹിയായ രഞ്ജിനി, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രിയപ്പെട്ട ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം കുറിച്ചി ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 3 വർഷക്കാലം എന്ന് പറയുന്നത് അധികാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും മുഖമുദ്രയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം കള്ളന് കഞ്ഞി വെച്ചവർ എന്ന് പറയുന്നത് പോലെ പെരുങ്കള്ളനും കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്നവരും ചേർന്നുകൊണ്ട് ഈ നമ്മുടെ കേരള നാടിനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ദിനം പ്രതി കണ്ടുവരികയാണ്. കള്ളത്തരങ്ങളുടെയും പൊള്ളത്തരങ്ങളുടെയും തോന്നിവാസങ്ങളുടെയും മുകളിൽ ഇരുന്നു കൊണ്ട്, അധികാരത്തിലേറി അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച. തീർച്ചയായിട്ടും അധികാര വികേന്ദ്രീകരണം, ഗ്രാമസ്വരാജ് നടപ്പിലാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഈ മൂവർണ്ണ കൊടിയിൽ ഞങ്ങൾ അണിനിരക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾക്ക് കണ്ടു നിൽക്കാനാവില്ല. ഇതിന് പ്രതികരിക്കും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ജനങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ആരുടെയും ഔദാര്യമല്ല. അതായത് അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആശാവർക്കർമാരാകട്ടെ, തൊഴിലുറപ്പുകാരാകട്ടെ, ആരുമായിക്കോട്ടെ, ഹരിതകർമ്മസേനക്കാരൊക്കെ ആയിക്കോട്ടെ, അവരവരുടെ തൊഴിൽ ചെയ്യുന്നതിന് പകരം ഇവരുടെ കൊടിയുടെ പിന്നാലെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത. ഇതിനു മുമ്പ് ഇവിടെ UDF ഭരിച്ചിരുന്ന കാലത്ത് ഒരാശാ വർക്കറെയും ഒരു തൊഴിലുറപ്പ് സംഘടനകളെയും ആരെ ഒരു ഹരിതകർമ്മ സേനക്കാരെയും ആരെയും ഒന്നും പാർട്ടിയുടെ പരിപാടികളിൽ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അഥവാ അവര് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അത് അവരുടെ അവകാശമാണ്. ആ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം പോലെയുള്ള ഞങ്ങളുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ നാടിന്റെ അഭിമാനമായ ഇത്തരത്തിലുള്ള പ്രസ്ഥാനം ഇവിടെ ചോദ്യം ചെയ്തിരിക്കും. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവിടെ നടക്കുന്നത് എന്താണ് നമുക്കറിയാം. ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ പോലും കള്ളക്കേസുകളിൽ പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ മുതലെടുപ്പ് നടത്തുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് കുറിച്ചി ഗ്രാമപഞ്ചായത്തിലുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ നാളുകൾ പരിശോധിച്ചാൽ അറിയാം, കള്ളക്കേസുകളിൽ അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി, അവരുടെ ഇഷ്ടത്തിന് നിൽക്കാത്തവരെയൊക്കെ സ്റ്റേഷനിൽ കൊണ്ടിരുത്താൻ വേണ്ടി ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഒക്കെയാണ് CI SI ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കാരണം 3 വർഷക്കാലമായി നമുക്കറിയാം, ഇന്ന് ഈ പ്രദേശത്ത് നടക്കുന്ന ഓരോ പ്രദേശത്തും നിങ്ങളൊന്ന് പോകണം. അതായത് ഇരുട്ടിന്റെ മറവില് മദ്യപാനവും മയക്കുമരുന്നും കൊണ്ട് ചെറുപ്പക്കാരെ വഴിതെറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. കുറിച്ചിയിൽ ഇവിടെ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ പറയുകയുണ്ടായി, MCF ഇവിടെ നടക്കുന്നത് സംബന്ധിച്ച്. ചാലച്ചിറയിൽ ഒരു MCF ഉണ്ട്, കഴിഞ്ഞ ഭരണസമിതി ഉണ്ടാക്കിയ ഒരു MCF. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പ്ലാസ്റ്റിക് ഷെഡിംഗ് യൂണിറ്റും മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഞങ്ങളുടെ ഭരണസമിതി ചെയ്തിരുന്നു. ഇന്ന് ഇതൊക്കെ എവിടെയാണ്, എന്ത് പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്? ചാലച്ചിറയിൽ ചെന്നൊന്ന് കാണണം. അതായത് മാലിന്യങ്ങൾ റോഡിലേക്ക് പോലും എത്തുന്ന രീതിയിൽ കെട്ടിക്കിടക്കുകയാണ്. അവിടെ ഒരു ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടില്ല. ഒരമതിലുള്ളതില് ആ മതിലിന്റെ പൊക്കത്ത് നിങ്ങളിപ്പോൾ ഈ യോഗത്തിന് ശേഷം നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും, മദ്യക്കുപ്പികളുടെയും ഒരു സങ്കേതമായിട്ട് അവിടെ മാറിയിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനികൾക്ക് ഏറ്റവും നല്ല ഇടമായിട്ട് ഇന്ന് ചാലച്ചിറ മൈതാനം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും കുറെ ആഴ്ചകൾക്ക് മുമ്പ് അവിടെ നമ്മുടെ പ്രിയങ്കരനായ CF Thomas sir അവിടെ അനുവദിച്ചിരുന്ന ഒരു മിനി ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ കത്താതെ ആഴ്ചകൾ കിടന്നപ്പോഴും അവിടെ വെളിച്ചമില്ലാതെ കിടന്നപ്പോഴും അതിന്റെ താഴെ മദ്യപിക്കാൻ സൗകര്യത്തിനൊത്ത വിധം അവിടെ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പോകുന്ന ഒരു ഭരണാധികാരി, അതായത് നമുക്കറിയാം കുറിച്ചി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരിയുടെ വാർഡാണ്. ഞാൻ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് അവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് റെഡിയായത്. അത്തരത്തില് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ദയവായിട്ട് രാജിവെച്ച് പുറത്തു പോവുക. കാരണം ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളുടെ ജനിച്ച മണ്ണിൽ ഞങ്ങൾക്ക് ജീവിക്കണം. സ്ത്രീകളും കുട്ടികളും അടക്കം ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്ന മതത്തിലും ഞങ്ങളുടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ കൂടെ ഈ രാജ്യത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ആരുടെയും ഭീഷണിയും ആരുടെയും അടിമത്തവും ഞങ്ങൾക്ക് ആവശ്യമില്ല. തീർച്ചയായിട്ടും നമുക്കറിയാം, വികസന ഫണ്ട് ഇവിടെ വീതം വെച്ചതിൽ, വികസന ഫണ്ട് ചിലവാക്കിയതിന്, അതുപോലെ തന്നെ ജനറൽ ഫണ്ട് ചിലവാക്കിയതിന്, ഇതിനൊന്നും ഇവിടെ തെളിവുകളില്ല. ഇവിടെ ഒന്നും ടാലിയാകുന്നില്ല. നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പരിശോധിച്ചതിന് ശേഷം ഇവിടുത്തെ യാതൊരു കാര്യങ്ങളും ടാലിയാകുന്നില്ല. കാരണം ഇവിടെ എങ്ങനെ ടാലിയാകാനാണ്? കാരണം നേരെ ചൊവ്വേ ഭരിക്കുന്നവർക്കും നേരെ ചൊവ്വേ ഫണ്ട് വിനിയോഗിക്കുന്നവർക്കും മാത്രമല്ലേ തെളിവുകൾ ഉണ്ടാവൂ. അല്ലാത്തതെല്ലാം തെളിവുകൾ ഉണ്ടാക്കണം, അതിന് സമയം വേണം. നമുക്കറിയാം, മരിച്ചു പോകാത്തവരെ മരിച്ചുപോയെന്നും ജനിക്കാത്തവരെ ജനിപ്പിച്ചെന്നുമൊക്കെയുള്ള പാരമ്പര്യമാണ് മുൻകാലങ്ങളിൽ ഈ ഭരണസമിതിക്ക് ഈ കുറിച്ചി ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇത്തരത്തില് ഓരോ ദിവസം ചെല്ലും തോറും ഭീഷണിയുടെയും അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിലൂടെ മുന്നോട്ട് പോകാമെന്നൊരു വിചാരമുണ്ടെങ്കിൽ അതിവിടെ നടക്കില്ല. അത് ചോദ്യം ചെയ്യും. വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഇത്തരത്തിലാണ് കുറിച്ചി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിവിടെ നടപ്പാകില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കുക എന്ന് മാത്രമാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇനിയും ശക്തമായ സമരമുഖങ്ങളുമായി ഞങ്ങൾ ഉണ്ടാകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.